ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിന്റെ തിരക്കിലാണ് എല്ലാവരും. അപ്പം ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത് ക്യാരറ്റ് പായസമാണ്. അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിത് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു 2.5 കപ്പ് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് നമ്മുടെ ചവ്വരി ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വെള്ളം കുറച്ച് സമയം സോക്ക് ചെയ്തതിന് ശേഷം കഴുകി വാരിയെടുത്ത് നല്ല തിളച്ച വെള്ളത്തിലേക്ക് അത് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് അടച്ചു വെക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ പായസം സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂട് കട്ടിയുള്ള ഒരു ഉരുളിയിലേക്ക് ഒരു 3 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ആദ്യം കാഷ്യൂ റേസിൻസും കൂടെ ഫ്രൈ ചെയ്ത് എടുത്തു വെക്കണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കാഷ്യൂ മൂത്ത് വരുന്ന സമയം ഞാൻ റേസിൻസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് മൂത്ത് വന്നത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതിനകത്തേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത അതേ ഗീയിലേക്ക് തന്നെയാണ് ക്യാരറ്റ് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന്, അധികം സമയം വേണ്ട, ഫ്രൈ ആവണ്ട കേട്ടോ, കളറൊന്ന് ചേഞ്ച് ആവുന്ന നേരം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള ഷുഗർ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് അതിനകത്തൊന്ന് വരട്ടിയെടുക്കണം. ക്യാരറ്റും ഗീയും ഷുഗറും ഒക്കെ കൂടെ. ഞാൻ കുറച്ച് ക്യാരറ്റ് മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പഞ്ചസാരയെല്ലാം മെൽറ്റായി ക്യാരറ്റിലേക്ക് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയം ഞാൻ ഒരു ഇത്തിരി ഉപ്പ്, ഒരു പൊടിക്ക് ഒരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പായസം വേറെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ഈസിയാണിത്. ഇനി പാലൊഴിച്ചു കൊടുക്കണേ. 1 ലിറ്റർ പാല് ഇതിനെന്തായാലും നമുക്ക് ചേരും. അതായത് 2.5 കപ്പാണ്. ഈ പായസം നമ്മൾ ചവ്വരി ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് ഒരു 2 മണിക്കൂറൊക്കെ ഇരുന്ന് കുടിക്കാറാവുന്ന സമയമാകുമ്പോഴത്തേക്ക് വല്ലാണ്ട് കുറുവും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര തിക്കായിട്ട് നമ്മൾ ഒരിക്കലും പായസം വാങ്ങുമ്പം ഓഫ് ചെയ്തെടുക്കരുതേ. ഇപ്പം നമ്മുടെ പാല് ക്യാരറ്റും ഒക്കെ പതിയെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്ക് വേവിച്ച് അതായത് നമ്മൾ സോക്ക് ചെയ്ത് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം.
നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പായസം ഓഫ് ചെയ്യുന്ന സമയത്ത് ഇത്തിരി ലൂസായിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടൈറ്റ് ആകും. ഞാൻ പായസം നേരത്തെ വെച്ച് വെക്കുന്നത് കൊണ്ട് വിളമ്പാറാകുമ്പോഴത്തേക്കും കുറച്ച് ടൈം എനിക്ക് 2-3 മണിക്കൂർ കഴിഞ്ഞേ ഞാനിത് എടുക്കാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ലൂസിലെടുക്കുന്നത്. ഇനി പായസം തിളച്ച് വന്ന സമയം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണേ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതനുസരിച്ച് വേണം നമ്മൾ ആദ്യം മധുരം ചേർക്കുമ്പോഴും ചേർത്ത് കൊടുക്കാനേ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമുക്ക് ഇതിന് ചേർക്കാനുള്ളത് ഏലക്ക പൊടിച്ചു വെച്ചിരിക്കുന്നതാണേ. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി നമുക്ക് ഓഫ് ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ റേസിൻസ് ഒക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് ഓഫ് ചെയ്ത് തണുപ്പിച്ചതിന് ശേഷം, നല്ല ഇപ്പൊ തണുത്തിട്ടില്ല കേട്ടോ, നന്നായിട്ട് തണുത്തതിന് ശേഷം പായസം കഴിക്കുന്നതാണ് ടേസ്റ്റി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.